Hello friends, welcome back to my YouTube channel. നമ്മുടെ net use ചെയ്യാതെ തന്നെ ജസ്റ്റ് net on ആക്കിയാൽ തന്നെ നമുക്ക് net ഒരുപാട് പോകുന്ന ഒരവസ്ഥ പലർക്കും വന്നിട്ടുണ്ടാവും. എനിക്കും ഇതുപോലെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഈ ഒരു സെറ്റിങ്സ് ചെയ്തതോടെ എനിക്ക് അത്തരത്തിലുള്ള ആ ഒരു പ്രശ്നങ്ങൾ ഒഴിവായിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് ഷെയർ ചെയ്യാമെന്ന് വെച്ചിട്ടാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലെ ഈ ഒരു പ്രശ്നമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഈ ഒരു സെറ്റിങ്സ് ചെയ്ത് വെക്കാം. അപ്പോൾ നിങ്ങൾ പ്ലേ സ്റ്റോർ ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്യുക. പ്ലേ സ്റ്റോർ ഓപ്പൺ ചെയ്യുമ്പോൾ ഏറ്റവും ടോപ്പിലായിട്ട് വലത് സൈഡിൽ നമ്മളെ പ്രൊഫൈൽ പിക്ചർ കാണാം. അവിടെ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യാം. അപ്പോൾ നമുക്ക് ഇതുപോലെ ഇൻ്റർഫേസ് വരും. ഇവിടെ അടിയിലായിട്ട് നമുക്ക് സെറ്റിങ്സ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട് ഏറ്റവും താഴെ. അവിടെ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യാം. അപ്പോൾ നമുക്കിതിൽ കാണാം നെറ്റ്വർക്ക് പ്രിഫറൻസ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട് രണ്ടാമത്തെ. അതിലൊന്ന് ക്ലിക്ക് ചെയ്യാം. ഇതിൽ നമുക്ക് കാണാം ഓട്ടോ അപ്ഡേറ്റ് ആപ്സ് എന്ന്. അവിടെ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇപ്പോൾ update with limited amount of the mobile data എന്നതിലായിരിക്കും നിങ്ങൾ നിങ്ങളെ ഫോണിലൊക്കെ ഇപ്പോൾ കിടക്കുന്നുണ്ടാവുക ഈ ഓപ്ഷൻ. ഇതിലല്ല ശരിക്കും ഉണ്ടാകേണ്ടത്. നമ്മൾ അടിയിൽ don't auto update apps എന്നുള്ള ഒരു ഓപ്ഷൻ ഉണ്ട്. അവിടെയാണ് നമ്മൾ ഇത് ചെയ്യേണ്ടത്. അപ്പോൾ ഇതിൽ ആക്കി വെക്കുക. അതിനുശേഷം ജസ്റ്റ് ഒന്ന് ബാക്ക് വരാം. പിന്നെ നമുക്ക് അടിയിലായിട്ട് കാണാം ഓട്ടോ പ്ലേ വീഡിയോസ് എന്ന്. ഇവിടെയും അടിയിലായിട്ടുള്ള don't auto play videos എന്ന് പറഞ്ഞ ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം ഓക്കെ കൊടുക്കുക. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ചെയ്താൽ നമ്മുടെ net ഒരുപാട് അങ്ങോട്ട് ലോസായി പോവില്ല. അപ്പോൾ ഈ ട്രിക്ക് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരു വ്യക്തിക്ക് ഈ ഒരു വീഡിയോ തീർച്ചയായിട്ടും നിങ്ങൾ സെൻഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം.